ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ഓ തന്നെ, പക്ഷെ എങ്ങനെ മച്ചു വെറും കൈയോടെ വരണത്? എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങളുമായിട്ട് വേണ്ടേ വരാ, അതല്ല എന്റെ ഒരു മുറ. അപ്പൊ ദാ അടക്കം മുറ്റ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, ഇറക്കട്ട. വർക്കിച്ച ആ സാധനം ഇറക്കി കണ്ടോ?
ഞാൻ തെളിയിക്കാൻ വന്നത് ഇതല്ല. എടാ ഒന്ന് ശരിയാക്കടാ.
Hi friends, welcome back to my channel. I'm spoiler here. അപ്പോൾ ഗൈസ്, ഈ ഒരു കഥ തുടങ്ങുന്നത് ഇന്നോ ഇന്നലെയോ അല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്.
100 ലൈക്സ് പോകുന്നു. ഓ ബൈസ് വീണ്ടും ലൈക്ക് അടിക്കണം, ബെറ്റർ ലൈക്ക് അടിക്കണോ? A1 tech, A1 tech, hi bro, hi bro. T അയ്യോ ബ്രോ, അയ്യോ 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 അയ്യോ. ശ്ശേ.
എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
അടാ അടാ ഹെഡ് എടാ എന്റെ മോനെ.
എടാ നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ.
എടാ ഒന്ന്
എടാ പോടാ, നിർത്തി പോടാ.
ഓട് മോനുസേ, ഓട് ഓട് മോനുസേ, ഓട് മോനുസേ, ഓട്. എടാ
എടാ നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നിനക്ക് കലാപരമായിട്ടുള്ള കഴിവുണ്ടോ? നിന്നെ നാലുപേര് അറിയുമോടാ?
Big Boss Brand Room. PM സ്ഫടികം നമ്മുടെ സുൽത്താൻ ബ്രോ നയിച്ചിട്ട് നീലക്കുപ്പായിട്ട് ഇറങ്ങുന്നത് ഏത് ബണ്ടിലാന്നറിയില്ല, നീലക്കുപ്പായാണ്. എനിക്ക് തോന്നുന്നു ഗോൾഡ് റോയൽ കിട്ടിയ, ഗോൾഡ് റോയൽ വന്നോ തോന്നുന്നു.
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
ഇൻസൾട്ടാണ് മുരളി ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്.
പട്ടിയുടെ വില പോലും തരാത്ത നീയും ഈ നാട്ടുകാരും എന്റെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്ന ഒരു ദിവസം പരിപാടി.
പരിഹാസങ്ങൾക്ക് മുമ്പിൽ വീർപ്പ് മുട്ടുമ്പോഴാണ് റാഷിഖ് DB അവനെ കണ്ടുമുട്ടുന്നത്.
10-70 വർഷങ്ങൾക്ക് മുമ്പ് ചെങ്കോലും കിരീടവും വെച്ച് ഈ കാമാക്ഷിപുരം ഭരിച്ചിരുന്ന നാടുവാഴി.
പേർல ஒரு கெத்து இருக்கு, அது எல்லாருக்கும் தெரியும்.
അന്ന് ഈ നാട്ടുകാർക്ക് നീതിയുടെയും ധർമ്മത്തിന്റെയും പ്രതിരൂപമായിരുന്നു അദ്ദേഹം.
डॉन, लेकिन यहाँ पे आज नॉकआउट एक बार फिर से। क्या बात है, कोम्बान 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 ऑलरेडी एक क्वाड्रा किल कर चुके हैं। कोम्बान ऑलरेडी एक क्वाड्रा किल कर चुके हैं। कोम्बान ऑलरेडी एक quadra. Courtesy of the Blind Esports, Blind Esports securing
എന്റെ മോനെ പൊളി പൊളിച്ചാണ്. എന്റെ മോനെ.
അന്ന് മുതൽ അണ്ണൻ റെഡ്ഡിയുടെ ഗ്യാങ്ങിൽ ജോയിൻ ചെയ്തു.
നിങ്ങൾക്കൊക്കെ ഒരു കാര്യം ചെയ്യാം, എന്നെ അങ്ങോട്ട് കൊല്ലും. അതിനെ ഞാനെപ്പോ മരിക്കണമെന്ന് ഞാൻ തീരുമാനിക്കണമല്ലോ.
അങ്ങനെ ഒരിക്കൽ ലോബിയിൽ നിൽക്കുമ്പോഴാണ് KMC കൊമ്പൻ റാഷിക്കിനോട് ആ ചോദ്യം ചോദിക്കുന്നത്.
ആരാണ് നീ, എന്തരാണ് നിനക്ക് വേണ്ടതെന്ന്?
സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
അവസാനം അവൻ റെഡ്ഡിയുടെ അടുത്തുനിന്ന് റിസൈൻ ചെയ്തു സ്വന്തം സെറ്റപ്പിൽ പരിപാടി തുടങ്ങി.
എൻ്റെ സ്വന്തം ഗിൽഡായ 69 DBയിലെ ഗിൽഡ് റിക്രൂട്ട്മെന്റിന്റെ ഒരു വീഡിയോ കൂടിയാണ്.
എന്റെ മനക്കിലേക്ക് സ്വാഗതം. മറ്റവന്മാര് പുറത്തിറങ്ങിയിട്ടുണ്ട്, അന്തന്മാരാണ്.
VS 69 DB ആണ് ഗൈസ്. ഓക്കെ, നോക്കാം. ഓ, നമ്മുടെ 69 DB ബൂയി അടിച്ച് പവർ കാണിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നൈസ്. ഫൈനലി നമ്മുടെ 69 DB തീ പാർന്ന ഒരു ബൂയും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്.
10 കിലോ വിത്ത് പോയാ ഗൈസ്, 10 കിലോ വിത്ത് പോയാ.
പട്ടിയുടെ വില പോലും തരാത്ത നീയും ഈ നാട്ടുകാരും എന്റെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്ന ഒരു ദിവസം പരിപാടി.
ഓ, 2 കിലോ സാധനം.
ഇപ്പോഴത്തെ പിള്ളേർ കൊള്ളാം, എന്താ കളി.
ഷാജിയേട്ടൻ, നമ്മൾ പോലും അറിയാതെ അധോലോകമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഷാജിയേട്ടൻ.
One and only 69 DB.